എന്ത് പോസിറ്റീവാണ്?
ആ ഫൈറ്റ് എങ്ങനെയുണ്ട്? Six pack fight, six pack fight എങ്ങനെയുണ്ട് കമൽ ഹാസന്റെ?
എന്റെ പൊന്നു ബ്രോ, മൂന്ന് മണിക്കൂർ എങ്ങനെയായിരുന്നു ഇരുന്നതെന്ന് അറിയാൻ പാടില്ല. സത്യം അതാണ്.
ത്രീനായിട്ട് വെയിറ്റിംഗ് ആണോ?
അവരൊക്കെ മോൻ നോക്കാണ് ചോദിച്ചേ.
ത്രീനായിട്ട് കട്ട വെയിറ്റിംഗ് ആണോ? ത്രീനായിട്ട് ഇന്ത്യൻ ത്രീക്കായിട്ട്
അയ്യോ, ഈ വയ്യ ഇത്.
വെരി ഗുഡ്, നല്ല നല്ല അടിപൊളി.
അടിപൊളി. ഇന്ത്യൻ കണ്ടിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ വന്നതിന്?
അതുകൊണ്ട് വണ്ട് കണ്ടിട്ടുണ്ട്.
ഇന്ത്യൻ ഫസ്റ്റ് ഇതിന്റെ ഇപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു ഡിഫറൻസ്?
അത് അത് വേറെ സബ്ജക്റ്റ്, ഇത് വേറെ കുറച്ച് സബ്ജക്റ്റ്, കുറച്ച് കുഴപ്പമില്ല.
സബ്ജക്റ്റ് എങ്ങനെയുണ്ടായിരുന്നു? മേക്കിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ശങ്കർ സാറിന്റെ?
ആക്ടിങ് ശങ്കർ ബ്രഹ്മാണ്ടമുണ്ട്, അതാണ് അടിപൊളി.
ആ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യൻ ത്രീക്ക് ട്രെയിലർ കാണിച്ചല്ലോ ലാസ്റ്റ്, പിന്നെ അതിനായിട്ട് വെയിറ്റിംഗ് ആണ്.
പിന്നെ ത്രീ ട്രെയിനിങ് കാണി, ആ ലാസ്റ്റ് ട്രെയിനിങ് കാണി. വെയിറ്റ് ചെയ്യും, നോക്കട്ടെ.
ആ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഐ സിനിമയിലെ പോലെ ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ.
അയ്യോ, ഐന്നൊക്കെ ഒന്നും വെച്ച് കമ്പയർ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഐ അന്യനൊന്നും വെച്ച് കമ്പയർ ചെയ്യാനേ പാടില്ല. ഇത് ഇത് ഭയങ്കര കത്തിയാണ്. ഇത് ഓവർ ഹൈപ്പ് ഉണ്ടോ എന്നൊരു ചെറിയ സംശയം. പിന്നെ ഒരു ലാസ്റ്റ് പടത്തിന്റെ ക്ലൈമാക്സിൽ ഒരു റിവീൽ ഉണ്ട്, അതൊക്കെ സൂപ്പറാണ്. ഇന്ത്യൻ ത്രീക്കുള്ള ഒരു റിവീൽ റിവീൽ അതെ അതെ അതില് കമൽ ഹാസന്റെ ഒരു യൂത്തിന്റെ ഒരു റിവീൽ ഉണ്ട്, അതൊക്കെ സൂപ്പറാണ്.
ത്രീയുടെ ട്രെയിലർ ട്രെയിലർ കാണിച്ചതാ. അതെ,
അതൊക്കെ കൊള്ളാം.
എസ് ജെ സൂര്യക്കെതിരെ ഇപ്പൊ ഒന്നുമില്ല, ത്രീയിലായിരിക്കും പുള്ളിയുടെ അഴിഞ്ഞാട്ടോ.
ആ ഇതില്ല ഇല്ല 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 എസ് ജെ സൂര്യക്ക് ഇതിൽ ഒരു റോളും ഇല്ല, ചുമ്മാ ഒന്ന് അലങ്കരിച്ച് വെച്ചേക്കാണ്.
അങ്ങനെയാണോ? ഒന്നുമില്ല.
ഇത് കൂടുതലും അലങ്കരിപ്പാണ്, കുറെ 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 അലങ്കരിപ്പ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ഇതായിട്ടില്ല.
അല്ലെങ്കിൽ
പക്ഷെ ഫസ്റ്റ് നല്ല ഫസ്റ്റ് ഒക്കെ സൂപ്പറാണ്. ഇന്ത്യൻ ഫസ്റ്റ്
അഭിനയിച്ചിട്ടുള്ളവരൊക്കെ എങ്ങനെയാണ് എല്ലാരും? സിദ്ധാർത്ഥ്, നായിക, കൂടെ ഉണ്ടായിരുന്നവര്.
ആ നായികയെന്ന് പറയാനായിട്ട് ഇതിങ്ങനെ ആരും ഇല്ലല്ലോ, ഒരു സപ്പോർട്ടിങ് ക്യാരക്ടറാണ്, അല്ലാതെ വേറെ അങ്ങനെ ഓവറോൾ കുഴപ്പമില്ല, കണ്ടിരിക്കാം.
അപ്പൊ ത്രീനായിട്ട് ഇനി വെയിറ്റിംഗ് ആണ് ഇന്ത്യൻ ത്രീക്കായിട്ട്.
ആ അതില് ബ്രിട്ടീഷ് കാലഘട്ടത്തിന്റെ കുറെ യുദ്ധം പറയുന്നുണ്ട്.
ആ അതെ, നമ്മുടെ
അപ്പൊ അത് കേൾക്കാൻ കുറച്ചും കൂടി എനിക്ക് താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട് കാണാനായിട്ട്.
അപ്പോ ആ.
ഇന്ത്യൻ ടു സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇന്ത്യൻ ത്രീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും എല്ലാവരും, അത് കുറച്ചുകൂടി നന്നാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
കമലഹാസൻ ഇന്റർവ്യൂവിൽ പറയുണ്ടായിരുന്നു ഇന്ത്യൻ ത്രീക്കാണ് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന്.
അതെ, കാരണം ആ, പടം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ ത്രീയുടെ ട്രെയിലർ ഉണ്ടായിരുന്നു.
ട്രെയിലർ കാണിച്ചു
അത് പക്ഷേ ഞാൻ വിചാരിച്ചതിനെക്കാട്ടും അടിപൊളി. ക- പടം ഒന്ന് നമ്മൾ ലോ ആയി വരുന്ന സമയത്ത് ഇന്ത്യൻ ത്രീന്റെ ട്രെയിലർ കാണിക്കുമ്പോൾ എല്ലാവർക്കും ത്രീക്ക് വേണ്ടിയുള്ള എക്സ്പെക്ടേഷൻ.
നന്നായിട്ട്. ഇതപ്പോ ഇന്റർവെല്ലിന് ഇടയ്ക്ക് കാണിക്കായിരുന്നു അല്ലേ?
അല്ല, ലാസ്റ്റ് ഫൈനൽ.
അല്ല, ഇന്റർവെല്ലിന് ഇടയ്ക്ക് കാണിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടെ ഒരു
ഓക്കെ ഓക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇന്ത്യൻ ടു അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് സിദ്ധാർത്ഥിന്റെ ഒക്കെ?
സിദ്ധാർത്ഥിന്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഒക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു. പിന്നെ കണ്ടു വരുമ്പോൾ പക്ഷേ സെക്കൻഡ് ഹാഫ് അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. പക്ഷെ തേർഡ് പാർട്ട് അടിപൊളിയായിരുന്നു, ട്രെയിലർ ഗംഭീരം.
ഒരു എക്സാജറേഷൻ സീൻസ് ഒക്കെ വന്നത് കൊണ്ടുള്ള ചെറിയ അങ്ങനെ തോന്നിയോ?
അതെ അതെ, അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
കാരണം ആ, ഭയങ്കരമായിട്ട് ഈ താത്തയുടെ എക്സ്പോസ് ചെയ്ത് കാണിച്ച പോലെ തോന്നി ഭയങ്കരമായിട്ട്. അത്രേ ഉള്ളൂ, വേറെ.
ബ്രോ, സിക്സ് പാക്ക് ഫൈറ്റ് എങ്ങനെയുണ്ട്? Six pack fight
six pack അതൊക്കെ വി എഫ് എക്സ് ആണ്, കണ്ടാ മനസ്സിലാവും. തേർഡ് മാത്രമേ ഉള്ളൂ കൊള്ളാവുന്ന തോന്നുന്നു. തേർഡ് കൊള്ളായിരിക്കും.
കഥയ്ക്കൊരു ഡെപ്ത് ഒന്നുമില്ല. ത്രീ നല്ല രീതിയിൽ വരുമെന്ന് തോന്നുന്നു. നല്ല ട്രെയിലറൊക്കെ കാണിച്ചിട്ട്.
ഭയങ്കര ബോറാ. ത്രീ എങ്ങനെ ഉണ്ടെങ്കിലേ ഉള്ളൂ, ത്രീ ഉണ്ടെങ്കിലേ ഉള്ളൂ. ത്രീ ഇറങ്ങുമ്പം നന്നായുള്ളൂ. ത്രീന്റെ ട്രെയിലർ ലാസ്റ്റ് കാണിച്ചിന്, അത് കൊള്ളായിരുന്നു. പക്ഷെ ബാക്കി ഭയങ്കര ബോറായിരുന്നു.
ആ സിക്സ് പാക്ക് ഫൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു കമൽ ഹാസന്റെ?
കൊള്ളാം കൊള്ളാം, അത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിട്ട്. എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? കുഴപ്പമില്ല. ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട് കമൽ ഹാസന്റെ? സൂപ്പർ, ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണ്. ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ.
ரொம்ப பிரமாதமாக பண்ணியிருக்காங்க. ரொம்ப நல்லா பண்ணியிருக்காங்க.
எப்படி இருக்கு?
நல்லா பண்ண செகண்ட் ஹாஃபும் ரொம்ப நல்லா பண்ணியிருக்காங்க.
கமல்ஹாசனோட ஃபைட்டൊക്കെ எப்படி இருக்கு? ரொம்ப நல்லா இருக்கு.
அடுத்து தேர்ட் ஹாஃபும் வரப்போகுதுன்னு அதில் போட்டிருந்தாங்க.
இந்த பாடி பில்டரோட ஃபைட் எப்படி இருக்கு? அந்த நல்லா இருக்கு, சூப்பராக இருக்கு.
ஆ, ரொம்ப நல்லா இருந்துச்சு, நல்லா இருந்துச்சு.
இப்போ இந்தியன் த்ரீக்காக வெயிட்டிங்கு.
ரொம்ப சங்கர் நல்லா ஒர்க் பண்ணியிருக்காரு. கமல் சார் நல்லாவே பண்ணியிருக்காரு.
நல்லா ஒர்க் பண்ணு.
அவருடைய அவர் நல்லா திருப்தியாகவே பண்ணியிருக்காரு.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ?
കുഴപ്പമില്ല. ഒരു വലിയ ഒരു പഴയ ഒരു ഫീല് കിട്ടിയില്ല.
ഈ ഇന്ത്യൻ തിയേറ്ററിൽ വന്ന് കണ്ടിട്ടുള്ള ആൾ തന്നെയാണ് ഇന്ത്യൻ സിനിമ?
ഇന്ത്യൻ സിനിമ കണ്ടു.
ആ.
ഇത് വേണമെന്ന് പറഞ്ഞ് ജനറേറ്റ് ചെയ്തൊരു സിനിമ പോലെ ഉണ്ട്.
ആ ആ
കൂടുതലൊന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് ഫൈറ്റൊക്കെ? എങ്ങനെയുണ്ട് കമലഹാസന്റെ?
ഫൈറ്റ് കൊള്ളാം.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ ത്രീനായിട്ട് വെയിറ്റിംഗ് ആണോ?
ത്രീ വലിയൊരു ആകാംക്ഷയില്ല, എന്നാലും കാണാമെന്നേ ഉള്ളൂ.
കാണുമോ?
വലിയ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് സിനിമയിലേ പറ്റുള്ളൂ, നമ്മുടെ റിയൽ ലൈഫിലൊക്കെ ഇതൊന്നും നടക്കത്തില്ല. അത് നടന്നാൽ പിന്നെ അത്രയും വളരെ സന്തോഷമായിരിക്കും. സിനിമ പിന്നെ ഇനി അടുത്ത മൂന്നാം ഭാഗവും ഇതിന് അപ്പുറം ഗംഭീരമായിരിക്കും. Okay, super cinema. ഒരു അലമ്പൊന്നുമില്ലാതെ ലാസ്റ്റ് വരെ കണ്ടിട്ടിരിക്കുക.
അതുപോലെ പൊട്ടി പടം തൊഴുത് ഒരു വകയ്ക്കുള്ളൂ, ഇതൊന്നും കാണല്ലേ.
എന്താ ചേട്ടാ, ഇഷ്ടപ്പെട്ടില്ലേ അങ്ങോട്ട്?